പോകാൻ അനുവദിക്കത്തില്ല കേട്ടോ. അപ്പോൾ ആനയെല്ലാം സശ്രദ്ധം കേട്ട് ആ പുറകിലത്തെ കാലൊന്ന് ചരിച്ച് ആ തുമ്പിക്കൈ കൊണ്ട് ബാലൻസ് ചെയ്ത്. അപ്പോൾ അത് ഒരു ആന എങ്ങനെ ഇരിക്കണം കണ്ടോ, ആ ബാക്ക് സൈഡാണ് ആദ്യം കുത്തുന്നത്. ആ ബാക്കിലത്തെ കാലുണ്ട് അവിടെ ചരിച്ചു. എന്നിട്ട് അതിൻ്റെ കോൺഫിഡൻസിലാണ് അതിരിക്കുന്നത്. ആ ഫ്രണ്ട് കാല് മുമ്പിൽ കുത്തി ഇരുന്നു. ഇരുന്നതിന് ശേഷം സാവധാനം കാല് മുമ്പോട്ട് വെച്ച് കിടന്നു. ഇനി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം തന്നെ കിടക്കാൻ പറഞ്ഞു. ആശാൻ കിടന്നു. ഓക്കെ, വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് എനിക്കെടുക്കാൻ പറ്റിയത്. അതങ്ങനെ കടന്നു. ഇനി ഇതിനെ കുളിപ്പിക്കുന്നത്, ഇത് ഒരാന മാത്രമല്ല കേട്ടോ, ഇവിടെ ഉള്ള ഏകദേശമുള്ള ആനയും ഈ സമയത്തിന് നിങ്ങൾ ഒരു ഒൻപതരയ്ക്ക് ഇതിനകത്ത് പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഈ ആനകളെ കുളിപ്പിക്കുന്നത് കാണാൻ പറ്റും.